എന്റെ കറിവേപ്പാണ് ഇത്. ഇതുപോലെ നമുക്ക് കറിവേപ്പ് തഴച്ച് വളരാനായിട്ട് ഓരോരുത്തരും പറയുന്നുണ്ട്, ഓരോ വീടുകളിലും നമ്മുടെ കറിവേപ്പ് ഇങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കറിവേപ്പ് വളർത്തിയെടുക്കാൻ പറ്റും. ഞാൻ ഇത് ഒറ്റ ഈ ഒരു തൈ ചെറുത് വെച്ചതാണ്. ഈ തൈയിൽ നിന്നാണ് നമുക്ക് ഇത്രയും കറിവേപ്പും ഉണ്ടായേക്കുന്നത്. അതിൽ നിന്ന് ഓരോ വേര് പൊട്ടി പൊട്ടി പൊട്ടി, നല്ലനം കറിവേപ്പായതുകൊണ്ടായിരിക്കും വേര് പൊട്ടി പൊട്ടി ഇത്രയും തൈ നമുക്കിവിടെ ഉണ്ടായേക്കുന്നത്. ഈ ഒറ്റ ഒരു പിന്നെ തൈയിൽ നിന്നാണ് ഇത്രയും വേര് നമുക്ക് ഇത്രയും വേരുണ്ടായി ഇത്രയും കറിവേപ്പ് നമുക്ക് ഉണ്ടായേക്കുന്നത്. അത് നമ്മൾ അതിനെ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ പിന്നെ ഒരു തൈ കൊണ്ടുവന്ന് വെച്ചു. ആദ്യം നമ്മളത് അതിനെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ആദ്യം കഞ്ഞിവെള്ളം, ഇച്ചിരി കഞ്ഞിവെള്ളം, തലേദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ മേടിക്കുമല്ലോ. ഈ മീൻ മേടിക്കുന്നത് കൊണ്ട് നമ്മൾ അതിനകത്തിലെ ആ ചോരയുള്ള ആ വെള്ളം കൊണ്ടുവന്ന് ഇതിന്റെ മൂട്ടിലൊഴിക്കണം. ഒഴിച്ചൊഴിച്ചാണ് ഞാൻ ആദ്യം വളർത്തിയെടുത്തത്. വളർത്തിയെടുത്തതിന് ശേഷം നമ്മൾ അതിനെ നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ ദിവസവും നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. കറിവേപ്പിനൊക്കെ നല്ല വെള്ളം വേണം. നല്ലതായിട്ട് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്തു കഴിയുമ്പോൾ നല്ല ഇലയൊക്കെ നന്നായിട്ട് ഇതിന്റെ വരും. അത് കഴിഞ്ഞ് നമ്മൾ വേണ്ടുന്ന വളം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് മതി. അത് വേറെ ഒരു വളവും ഇടേണ്ട കാര്യമില്ല. ഞാനൊരു വളവും ഇടാതെ ഇത് ഇത്രയും ഇത് വളർത്തി എടുത്തു കൊണ്ട് വന്നത്. നന്നായിട്ടിത് വളർന്നു നിൽക്കുന്നതും അങ്ങനെ തന്നെ. ഞാൻ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി അരിയുന്ന ഇതെല്ലാം കൊണ്ടുവന്ന് ആ ടാങ്കിനകത്ത് ഇട്ടേക്കും. അതൊരു വളമായിട്ട് അത് കൊണ്ടുവന്ന് ഞാൻ ഇടും. അല്ല അതുപോലെ തന്നെ ഞാൻ ഈ മുട്ടത്തോടെല്ലാം ശേഖരിച്ച് വെക്കും. മുട്ടത്തോട് ശേഖരിച്ച് വെച്ച് പിന്നെ അതിനകത്ത് അത് പൊടിക്കും. പിന്നെ നമ്മുടെ ഏത്തയ്ക്കാത്തൊലിയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് ആ ഏത്തയ്ക്കാത്തൊലി മിക്സിയിലിട്ട് അടിച്ചതും മുട്ടത്തോട് പൊടിച്ചതും തേയിലയുടെ കൊന്തും എല്ലാം ശേഖരിച്ച് വെച്ചിട്ട് അത് കൊണ്ടുവന്ന് ഒരു കുഴി പോലാക്കി സൈഡിലെ കുഴിയാക്കിയിട്ട് അതിനകത്ത് ഇട്ട് വയ്ക്കും. അങ്ങനെ മൂടി എന്നിട്ട് മൂടും. നമുക്ക് വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അതുപോലെ ചെയ്താൽ മതി. ഇത് നന്നായിട്ട് ഇതുപോലെ തഴച്ച് വളർന്ന് തന്നെ നിൽക്കും. എന്നിട്ട് നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ ഒരാൾ പൊക്കമാകുമ്പോഴത്തേന് ഇത് ഞാൻ 3-4 പ്രാവശ്യം ഇതിപ്പം വെട്ടി നിർത്തിയത്. നമ്മുടെ ഒരാൾ ഇത് വെട്ടി നിർത്തണം. വെട്ടി നിർത്തുമ്പോൾ പിന്നീട് വരുന്ന ഇലയെല്ലാം നല്ല പച്ച, നല്ല തളിർത്ത് നല്ല ഇല വരും. അത് വെട്ടി നിർത്താതിരുന്നാൽ വലിയ മരം പോലായി പോകും. മരം പോലായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഇലയെല്ലാം ഒരുമാതിരി പുള്ളിപ്പെട്ട് കറുത്ത പാട് പോലെ നിൽക്കും. ആ ഇല കൊള്ളത്തേ ഇല്ല. അതിങ്ങനെ ചുമ്മാ നിൽക്കത്തേ ഉള്ളൂ. അതിൽ നിന്ന് നമുക്ക് പൊട്ടി ശിഖരം ഉണ്ടാകത്തുമില്ല. നമ്മളിത് വെട്ടി വെട്ടി വിടുവാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശിഖരം ഉണ്ടായി നല്ല ഇല വരും, നല്ല തളിർത്ത ഇല വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഈ കറിവേപ്പിൻ്റെ ഈ ഇലയെല്ലാം നോക്കണം. അതിൽ നിന്നൊക്കെ പുഴു വരും. പുഴു വന്നാൽ ഈ കറിവേപ്പ് പെട്ടെന്ന് നശിച്ചു പോകും. പുഴു വരാതിരിക്കാനായിട്ട് നമ്മൾ ദിവസവും എഴുന്നേറ്റ് വന്ന് നോക്കി പുഴു ഉണ്ടെന്നുണ്ടെങ്കിൽ പുഴുവിനെ കളയണം. അതുപോലെ ഇലയെല്ലാം പൊഴിച്ചിലുണ്ടാകും. അങ്ങനെ ഈ അതുപോലെ തന്നെ ഇതുപോലെ ഇലയെല്ലാം കരിച്ചിലൊക്കെ ഉണ്ടാകും. അതെല്ലാം ഒന്ന് കളഞ്ഞ് നന്നായിട്ട് വെള്ളം തളിച്ച് നന്നായിട്ട് അതുപോലെ തന്നെ ദിവസവും 2 നേരം നനയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും നല്ലതാണ്. ഒരിക്കലും നമ്മളാണെന്നുണ്ടെങ്കിൽ ഇത് നട്ട് ചുമ്മാതെ വളരാൻ വിടരുത്. മരം പോലായി ഇതേണ്ട ഇത് ഈ 10 13 വർഷമെങ്കിലും ആയതാണ്. അതിന് വലിയ തടി പോലെ ആയിട്ടില്ല. ഞാനത് വെട്ടി വെട്ടി വിടുന്നത് കൊണ്ട് ഇത് വലിയ തടിയാകാതെ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുവാന്നുണ്ടെങ്കിൽ നന്നായിട്ട് കറിവേപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. കറിവേപ്പില എന്ന് പറയുന്നത് നമുക്ക് എല്ലാ കറിക്കും നമ്മൾ ഇടുന്നതല്ലേ. നമുക്കതില്ലെന്നുണ്ടെങ്കിൽ ഒരു മണവുമില്ല, ഒരു രുചിയുമില്ലെന്ന് തോന്നത്തില്ലയോ. ഇതുപോലെ നോക്കി നട്ട് വളർത്തിയാൽ മതി. നമ്മൾ വർഷത്തിലാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം തന്നെ കൊടുക്കണമല്ലോ. രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്കിങ്ങനെ ഈ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ ഇത് വളമാക്കി ഇത് കൊടുത്താൽ മതി. അല്ലാതെ വേറെ ഒരു വളവും നമുക്ക് ഇടേണ്ട കാര്യമില്ല. ഇതുപോലിത് എല്ലാം വളർന്ന് നിൽക്കുന്നത് അതുപോലെ. ഞാനിതെല്ലാം വെട്ടി നിർത്തിയേക്കുമായിരുന്നു. ഇന്നലെ ഇനി 2 ദിവസത്തേക്ക് മുന്നേ തന്നെ ഇതിൽ നിന്നൊരു 5-6 പേർക്ക് ഞാൻ വേണ്ടി ഇതെല്ലാം ഒടിച്ചു കൊടുത്തതാണ്. ഒടിച്ചു കൊടുത്തതിൻ്റെ ബാക്കി നിർത്തിയേക്കുവാ. ഇത് ഇതുപോലെ ബഡ് പോലെ ആക്കി വെച്ചേക്കുമായിരുന്നു. ഞാനിതെല്ലാം വെട്ടി വെട്ടി ഇതെല്ലാം ഇതാക്കി വെച്ചേക്കുവാ. ഇങ്ങോട്ടെല്ലാം കാണിക്കുക. ഇതെല്ലാം അങ്ങനെ നിന്നത് കണ്ടോ. ഒരുപാട് തൈയൊക്കെ പൊട്ടി പൊട്ടി കിളിക്കുന്നുണ്ട്. ഇതേണ്ടേ ഈയിടെ എല്ലാം ഇവിടെ എല്ലാം തൈയൊക്കെ ആയിരുന്നു. എല്ലാം കുറേ പിഴുതി അങ്ങ് മാറ്റി. ഇവിടെ എല്ലാം ദാണ്ട് തൈ വീണ്ടും വരുന്നുണ്ട്. ആ വെട്ടി നിർത്തി അതിനകത്തിൽ നിന്ന് തൈയായി ഇതെല്ലാം വരുന്നത്. നിറച്ചെല്ലാം ഉണ്ട്. എന്നിട്ട് ഇതിന് ഇവിടെ ഇതുവരെ ഇങ്ങനെ ഉണ്ടായതാണ്. ഇതിൽ നിന്ന് വേര് പൊട്ടിയതാണ് ഇതെല്ലാം. നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം കറിവേപ്പുണ്ടാകും. പക്ഷേ അതിനെ നല്ലതായിട്ട് പരിപാലിക്കണം നമ്മൾ. വല്ല വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കാതിരിക്കരുത്. നന്നായിട്ട് കഞ്ഞിവെള്ളം ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മീൻ വെള്ളം ഏറ്റവും നല്ലതാണ്. മീൻ വെള്ളം അതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കൊടുത്തു വെച്ചാൽ നന്നായിട്ട് നമുക്ക് ഇത് ഉണ്ട്, ഇതെടുക്കാം. വിഷമുള്ള കറിവേപ്പിലയൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ടതേ വരത്തില്ല. ഞാനിതൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ നാൾ കൊണ്ട് വിചാരിച്ചിരുന്നു. വെട്ടി നിർത്തി ഇത് ഇത്രയുമായി. എന്നാലും കുറച്ച് എല്ലാം ഒടിച്ചു കൊടുത്തു ആൾക്കാർക്കെല്ലാം. ആയിട്ടുള്ളത് ഇവിടെ നല്ല അതുപോലെ നല്ല നല്ല വെയിൽ വേണം. വെയിലുണ്ടെങ്കിൽ നല്ല വെയിലും അതുപോലെ വെള്ളവും അതിനോട് അതുപോലെ വളവും നമുക്ക് ചെയ്യുവാന്നുണ്ട് നന്നായിട്ട് തന്നെ നിൽക്കും. ഇതിൻ്റെ എല്ലാം ഇതെല്ലാം തന്നെ ഇങ്ങോട്ടെല്ലാം ഇതെല്ലാം ഇതുപോലെ വേരെ പൊട്ടി വേരെ പൊട്ടി ഉണ്ടായതാണ്. എന്താ ഇതെല്ലാം വെട്ടി നിർത്തിയേക്കോ ഞാനിത് നിറച്ച ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്. എല്ലാ വീട്ടിലും നമ്മൾക്ക് കറിവേപ്പ് ഉണ്ടാകും, ഉണ്ടാകാതിരിക്കത്തില്ല. അതുപോലെ തന്നെ നല്ലതായിട്ടാണെന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കണം. ഇതുപോലുള്ള വളരീതികളൊക്കെ ചെയ്യുവാന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഉണ്ടാകും. പക്ഷേ അതിനെ ശരിക്കും ശ്രദ്ധിക്കണം. പുഴുവൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും. അതുപോലെ തന്നെ ഇലയാന്ന് പറഞ്ഞാലും വെള്ളമില്ലെങ്കിലും ഇലയെല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകും. ഈ ചൂട് സമയത്ത് നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.